ഹലോ, എൻ്റെ പള്ളിയാണിത്. ഞാൻ പള്ളിപ്പെരുന്നാളായിരുന്നു സൺഡേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു വീഡിയോ ഇടാമെന്നോർത്ത്. പള്ളിയൊക്കെ നന്നായിട്ട് ലൈറ്റ് കൊണ്ടെല്ലാം നല്ല ഭംഗിയായി. പിന്നെ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ എല്ലാം എൻജോയ് ചെയ്ത് അങ്ങനെ നടന്നേച്ച്. പിന്നെ എൻ്റെ മോളുടെ ഇളയ കുട്ടി അവൾ ഓടി നടന്ന് എല്ലാം കണ്ട് എൻജോയ് ചെയ്യണമായിരുന്നു. പിന്നെന്താണ്, നല്ല ഒരുപാട് ആളുകളൊന്നും ഇല്ലാത്ത കുഞ്ഞ് ഒരു ഇടവകയാണ് എൻ്റെ പള്ളി. പക്ഷെ എല്ലാം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞ് പെരുന്നാളിൻ്റെ കാര്യങ്ങളൊക്കെ. ഞങ്ങളിത് ഇവിടെയൊക്കെ ഇരുന്ന്, അപ്പോൾ അവിടെ ചായ ഉണ്ടായിരുന്നു. ചായയൊക്കെ വാങ്ങി കഴിച്ച് സ്റ്റാർ വാങ്ങി അവിടെ നിന്ന് അവളവിടെ ഇരുന്ന് എൻജോയ് ചെയ്യണേ. പിന്നെ ഇത് പ്രദക്ഷിണം കഴിഞ്ഞ് പള്ളിക്കകത്തേക്ക് പ്രദക്ഷിണം കയറണേണ് കേട്ടോ. നല്ല പരിചമുട്ടുകൾ, ചെണ്ടമേളം ഒക്കെ ഉണ്ടായിരുന്നു. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആദ്യം ഇങ്ങനെ ഫ്രണ്ടിൽ കുട്ടികൾ, പിന്നെ അതിൻ്റെ പുറകെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഭംഗിയായിട്ട് നിരനിരയായിട്ടായിരുന്നു. അതിലെൻ്റെ മോനും ഉണ്ടായിരുന്നു. ഇത് കുഞ്ഞുങ്ങളും വലിയ ആളുകളൊക്കെ ആയിട്ടുള്ള പരിചയമുട്ടുകൾ. അപ്പോൾ ഇത്ര ഉള്ളട്ടാ എൻ്റെ പള്ളി പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ. ഇതൊക്കെ പള്ളിപ്പെരുന്നാൾ നടത്തണ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആളുകൾ കൂടിയാണ് പള്ളിപ്പെരുന്നാൾ നടത്തണത്. അപ്പോൾ ആ ആളുകളാണ് പ്രസിദ്ധേന്തിമാരെന്ന് പറയും. അവരാണ് ഈ വന്നത്. പിന്നെ മാതാവിൻ്റെ രൂപമകത്തേക്ക് കയറണേണ്.